എടി, ഇത് രാജപ്പനെ കണ്ടീനോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
പിന്നെ ഈ രാജപ്പനെ ഉടുക്കാ പോയി?
ഇൻക്കറിയില്ല, നിങ്ങളൊന്ന് പെയ്ക്കാണി അവിടുന്ന്.
അത് ശരി. എടാ രാജപ്പ,
എന്താണ്? ഞാൻ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ടായിനാ. ഇന്നെന്താ പരിപാടി?
എന്ത് പരിപാടി? ആ, ഞാൻ നല്ല ഉറക്കത്തിലേനി.
ആ ഇന്നാലേ ഇജ് ഇവിടെ നിന്ന് ഉറങ്ങിക്കോ, ഞാനേ കല്യാണത്തിന് പോയിട്ട് വരാം.
കല്യാണോ? എവിടെ?
കല്യാണം അങ്ങ് ദൂരെയാണ്. ഇന്നാലേ ഞാൻ പോയി വരാ, ചിക്കനും മട്ടനൊക്കെ തിന്നിട്ട് വരാ.
ചിക്കനും മട്ടനുമോ? ഞാനുണ്ട് കല്യാണത്തിന്.
ഏയ്, അന്നെ കൊണ്ടോയാ ശരിയാവൂല.
അതെന്താ?
ഇജ അവിടുത്തെ എല്ലാ സാധനവും തിന്ന് തീർക്കും, പിന്നെ എനിക്ക് തിന്നാനൊന്നും ഉണ്ടാവൂല.
ഉം, അങ്ങനെയാണെങ്കി ഇജ്ജ് പോയി വാ.
ആ ഇന്നാ ശരി.
ഇനിയിപ്പൊ ഞാൻ എന്തിനാ ഇവിടെ നിക്കണ്? ഞാനും പോവാണോ?
ശരിയാക്കി തരടി. ഏ, ഞാനിവിടെ അടിച്ചേരിയതാണല്ലോ, ഇതിപ്പ അങ്ങനെ എന്താടി വല്യമ്മ ഇങ്ങളാലെ ഇതിവിടെ കൊടുന്നിട്ടത്? ആടി ഞാൻ തന്നെയാണ്. ഇജെന്താടി കാട്ടിയ? ഇങ്ങളെ ഞാണ്ടല്ലോ, ഇജിനൊന്നും കാട്ടൂല, കേറി പോടി അവിടുന്ന്. ഇന്നോടാ ഓളക്കാലി, ഞാനൊരു സംഭവം തന്നെ. ഇവിടെ നിന്നാലേ ഇന്നു ശരിയാവൂല.
എല്ലാ മൈമൂന, ഇജൊടുക്കാൻ പോണ്?
ഞാൻ എന്റെ പെരീക്ക് പോവാണ്.
അന്റെ പെരീക്കോ? അതെന്താ പെട്ടെന്നൊരു പോക്ക്?
നിങ്ങളെ വല്യമ്മാനെ കൊണ്ട് ഞാൻ എടങ്ങേറയിക്കണേ.
വയസ്സായതല്ലേ, ഇജൊന്ന് കണ്ണടച്ചാളേ.
ഇങ്ങനെ പോയാ ഞാൻ മിക്കവാറും വല്യമ്മാന്റെ കണ്ണ് അടിച്ചു പൂട്ടും.
എന്താണ് മൈമൂന ഇങ്ങനൊന്നും പറയല്ലേ, വയസ്സായതല്ലേ, ഇന്നോ നാളെ വെച്ചിട്ട് നിൽക്കുകയാണ്, ഇജ് അങ്ങനൊന്നും പറയാൻ പാടില്ല.
നിങ്ങളൊന്ന് പെയ്ക്കാണി അവിടുന്ന്, ഞാൻ പോവാണ്.
മൈമൂന പോവല്ലേ. ഛേ, ഈ വെല്ലിമ്മാക്ക് ഇത് എന്തിന്റെ കേടാണ്? എവിടെയാണ് ഈ വെല്ലിമ്മ?
ഞാൻ ഇവിടെ ഉണ്ടടാ.
ആ ഇവിടെ ഉണ്ടായിനാ. എന്താണ് വെല്ലിമ്മ പ്രശ്നം?
അന്റെ പെണ്ണുങ്ങള് ശരിയല്ലടാ.
ഹും,
ഓള് പോട്ടെ, അനക്ക് ഞാനില്ലേ?
അതാണിന്റെ ഏറ്റവും വലിയ പേടി.
ഇജെന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങക്ക് തോന്നിയതാ.
ഹാ പിന്നെ ഇജ് ഇന്നലെ ചുമരുമ വെച്ചീലേ ചതുരത്തിലൊരു സാധനം, അതിനാ പറിച്ചെടുത്തുക്കണു ട്ടോ.
ഏത് ഒരു ചതുരത്തില്
ആ അതന്നെ
ഒരു വെള്ള കളറ് ഒരു സ്വിച്ചുമ്മ നക്കിയാല് തണുപ്പ് ഇങ്ങനെ വരും.
അതന്നടാ അതന്നടാ കുട്ടി.
ഇന്റെ നാപ്പിനായിരം ഉറുപ്പ്യന്റെ എ സി.